പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കുഞ്ഞിൻ്റെ കാര്യത്തിലെ പിങ്കിയുടെ അശ്രദ്ധയെപ്പറ്റി ആലോചിച്ചുകൊണ്ട് നന്ദ ആകെ പകച്ചു പോയിരിക്കുകയാണ്. ഗർഭിണികൾ ഇങ്ങനെ എങ്ങനെയാണ് ഡാൻസ് ചെയ്യുക എന്നും അതുകൊണ്ട് തന്നെ എന്തൊക്കെയോ ചതി നടന്നിട്ടുണ്ട് എന്ന് നന്ദ ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി ചെന്ന് കണ്ടിരിക്കുകയാണ് നന്ദ ഗൗതമിനെ. ഗൗതമിനോട് നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ എന്ന് ഉറപ്പിച്ചു പറയുകയും എന്തൊക്കെയോ ചതി നമ്മളറിയാതെ ഇവിടെ നടക്കുന്നുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? പിങ്കി ഇപ്പോൾ ഡാൻസ് കളിക്കുന്നു. ഗർഭിണികൾ ചെയ്തുകൂടാത്ത എല്ലാ കാര്യവും അവൾ ചെയ്യുന്നുണ്ട്, അതും യാതൊരു വിഷമവും കൂടാതെ. ഇതിന് പിന്നിൽ എന്തോ ഒരു ചതി ഉണ്ട് എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പ് തന്നെയാണ്. ഇത് കേൾക്കുന്ന ഗൗതം, നീ എന്താണ് പറഞ്ഞു വരുന്നത്? പിങ്കി നമ്മളെ എല്ലാവരെയും പറ്റിക്കുകയാണ്. അതായത് പിങ്കി ഗർഭിണിയല്ല എന്നാണോ നീ പറഞ്ഞു വരുന്നത്? ഇത് കേൾക്കുന്ന നന്ദ പറയുകയാണ്, അതെ, അവൾ ഗർഭിണിയല്ല, അത് ഉറപ്പ് തന്നെയാണ്. ഗർഭിണിയാണ് എങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ഡാൻസ് കളിക്കാനൊന്നും പറ്റുകയില്ല. അവൾക്ക് യാതൊരു കൂസലുമില്ലാതെയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഒരു അമ്മയായ സ്ത്രീയാണ് എങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യുകയില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. വെറുതെ ഈ കാര്യത്തിൽ എന്തൊക്കെയോ സംശയം എനിക്ക് തോന്നുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഗൗതം സാർ ഈ കാര്യത്തെപ്പറ്റി കൂടുതൽ അന്വേഷിക്കണം. എൻ്റെ ചിന്തകൾ ശരിയാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് എന്ന് ഉറപ്പിച്ചു പറയുന്ന നന്ദ ഇതേ തുടർന്ന് പിങ്കിയെ ചെന്ന് കാണുകയാണ്. എന്നാൽ തൻ്റെ അഭിനയം ഇതേ തുടർന്ന് പിങ്കി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. എൻ്റെ കാര്യത്തിൽ നന്ദ ഇടപെടേണ്ട ആവശ്യമില്ല. മാത്രവുമല്ല എൻ്റെ ശരീരം ശുശ്രൂഷിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്നതിന് ഗിരിജ ഇവിടെയുണ്ട്. ആ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ് വീണ്ടും തിരികെ അയച്ചിരിക്കുകയാണ് നന്ദയെ. ഇതോടെ നന്ദ തൻ്റെ സംശയം ഉറപ്പിക്കുന്നതിന് വേണ്ടി വീണ്ടും റിപ്പോർട്ട്സും അതുപോലെ തന്നെ ഡോക്ടറെയും ചെന്ന് കാണുന്നു. ഇതോടെയാണ് ആ രഹസ്യം പുറത്തു വരുന്നത്. കാര്യങ്ങൾ അന്ന് ചെയ്തുവെങ്കിലും ക്യാരി ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയാണ് പിങ്കിക്ക് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ പിങ്കി പ്രഗ്നന്റ് അല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ നന്ദയ്ക്ക് സാധിക്കുന്നു.
ഇതോടെ പിങ്കിയെ ചെന്ന് കാണുന്ന നന്ദ, നീ ഞങ്ങളെ എല്ലാവരെയും ചതിക്കുകയായിരുന്നല്ലേ എന്ന് ചോദിക്കുന്നു. നീ പ്രഗ്നന്റ് അല്ല എന്നുള്ള കാര്യം ഞാനിപ്പോൾ മനസ്സിലാക്കുകയാണ്. ഈ രഹസ്യം ഞാൻ എല്ലാവരോടും പറയും. നീ ബുദ്ധിപൂർവം എല്ലാവരെയും ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം എല്ലാവരും അറിയട്ടെ. ഇത് കേൾക്കുന്ന പിങ്കി, നിനക്ക് എന്നെ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുകയില്ല. കാരണം കാര്യങ്ങളെല്ലാം നിന്റെ കൈവിട്ടു പോയിരിക്കുന്നു. ഇപ്പോൾ ഞാൻ തീരുമാനിക്കുന്നത് പോലെയാണ് കാര്യങ്ങൾ നടക്കുക. നീ ഇവിടെയുള്ള എല്ലാവരോടും ഈ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞാലും എനിക്ക് ഒന്നും തന്നെയില്ല. കാരണം അവരാരും നിന്നെ വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് സത്യം. ഞാൻ പറയുന്നത് അവർ വിശ്വസിക്കൂ. അതുകൊണ്ട് തന്നെ നീ അധികം ഇവിടെ കിടന്ന് കളിക്കാതെ പോകുന്നതാണ് നല്ലത് എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് നന്ദ. പക്ഷേ ഇവളുടെ ചതി പൊളിക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ട് നന്ദ മുന്നിലേക്ക് പോകുമ്പോഴാണ് അർജുൻ വീണ്ടും നന്ദയെ കണ്ടുമുട്ടുന്നത്. ഇതോടെ നന്ദയ്ക്ക് പുതിയൊരു പിടിവള്ളി കിട്ടുകയായി. Do like, share and subscribe.